Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ ജോസൂട്ടി തോമസ്. ഞാൻ ഒരു സലേഷ്യൻ ഡോൺ ബോസ്കോ സഭാംഗമാണ്. ഞാനിപ്പോൾ അരുണാചൽ പ്രദേശിലെ ഡോൺ ബോസ്കോ കോളേജിൽ ജോലി ചെയ്യുന്നു. ഞാനും എൻ്റെ സുഹൃത്ത് എലോയിറ്റ് ഫൗണ്ടേഷനിലെ തോംസൺ ഫിലിപ്പും കൂടെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കി. അതിൻ്റെ പേരാണ് BibleOn. ബൈബിൾ 24 മണിക്കൂറും 365 ദിവസവും ഓണായിരിക്കുക. ബൈബിൾ ലോകം മുഴുവനും എത്തിക്കുക. ലോകത്തിലെ സകല ഭാഷകളിലും ബൈബിൾ എത്തിക്കുക. ലോകത്തിലെ സകല ജനങ്ങളിലും അവരുടെ സ്വന്തം ഭാഷയിൽ ബൈബിൾ വായിക്കുവാനും കേൾക്കുവാനും കഴിയണം എന്നുള്ള ഒരു കൺസെപ്റ്റോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ആ ബൈബിൾ ഓണിൻ്റെ പലതരം ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ബൈബിൾ ഓണിൽ മൊത്തം ഇപ്പോൾ 33 ഭാഷകളുണ്ട്. ഇന്ത്യയിലെ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്കു, കന്നഡ, ആസമീസ്, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പല ഗോത്ര ഭാഷകളും ഇപ്പോൾ ഈ BibleOn എന്ന് പറഞ്ഞ ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾ ധാരാളം ഭാഷകൾ ഇപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഭാഷകൾ ഞങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ ഓഡിയോയും അതുപോലെ അതിൻ്റെ ടെക്സ്റ്റും ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈബിൾ ഓണിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബൈബിൾ ഓണിൽ ഒരേ സമയം നമുക്ക് രണ്ട് ഭാഷകളിൽ ബൈബിൾ വായിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മൊബൈൽ സ്ക്രീനിൽ നമുക്ക് ഒരേ സമയം രണ്ട് ഭാഷയിൽ ബൈബിൾ വായിക്കാൻ പറ്റും. ആദ്യത്തെ ഭാഷയെ, നമ്മൾ ചൂസ് ചെയ്യുന്ന ഭാഷയെ പ്രൈമറി ലാംഗ്വേജ് അല്ലെങ്കിൽ ലാംഗ്വേജ് നമ്പർ 1, രണ്ടാമത്തെ ഭാഷയെ ലാംഗ്വേജ് നമ്പർ 2, നമ്മുടെ സെക്കൻഡറി ലാംഗ്വേജ് എന്ന് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ മലയാളവും ഇംഗ്ലീഷും എടുക്കുകയാണെങ്കിലും നമുക്ക് ഓരോ വാക്യങ്ങളും ഒരേ സമയം കാണാൻ പറ്റും. മലയാളത്തിലെ ആദ്യത്തെ വാക്യം, പിന്നെ ഇംഗ്ലീഷിലെ ആദ്യത്തെ വാക്യം, മലയാളത്തിലെ രണ്ടാമത്തെ വാക്യം, പിന്നെ ഇംഗ്ലീഷിലെ രണ്ടാമത്തെ വാക്യം. അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. ആദ്യത്തെ സ്ക്രീനിൽ, ഹാഫ് സ്ക്രീനിൽ മലയാളം, രണ്ടാമത്തെ ഹാഫ് സ്ക്രീനിൽ ഇംഗ്ലീഷ്. അങ്ങനെ നമുക്ക് ഒരേ സമയം വായിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ പ്ലേ ബട്ടൺ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് 1 2 1 2 എന്ന് പറഞ്ഞ രണ്ട് ബട്ടൺസ് ഉണ്ട്. ആ ഒന്ന് സെലക്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഭാഷയായ മലയാളം കേൾക്കാൻ പറ്റും. 2 എന്നുള്ള ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ സെക്കൻഡറി ലാംഗ്വേജായി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ആ ഭാഷ നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും.
ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തുനിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ്
Matthew chapter 2. In the time of King Herod, after Jesus was born in Bethlehem of Judea, wise men from the east came to Jerusalem, asking, "Where is the child who has been born King of the Jews?
അടുത്ത ഈ ബൈബിളോണിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇമേജസ് ക്രിയേറ്റ് ചെയ്യാം, പടങ്ങൾ ക്രിയേറ്റ് ചെയ്യാം ബൈബിൾ വാക്യത്തെ വെച്ച്. ഇപ്പോൾ നമുക്കൊരു ബൈബിൾ വാക്യം നമുക്ക് ഇഷ്ടപ്പെട്ടു, അത് നമുക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ രാവിലെ good morning, good evening, good night എന്നൊക്കെ നമ്മൾ ആൾക്കാരെ വിഷ് ചെയ്യാറുണ്ട്. നമുക്ക് അതിന് പകരം നമുക്കൊരു ബൈബിൾ വചനം അവർക്ക് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹോദരൻ്റെയോ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയോ ബർത്ത്ഡേ ആണ്, നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ ഒരു ഫീസ്റ്റ് ഡേ മെസ്സേജ് അയക്കണം. നമുക്ക് ഇഷ്ടമുള്ളൊരു ബൈബിൾ വചനം എടുത്തിട്ട് അവിടെ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ഒരു 2 സെക്കൻഡ് ലോങ് പ്രസ് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഇമേജ് ആയിട്ട് മാറും. പിന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആ ഇമേജസ് മാറി മാറി വരും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ, നമ്മുടെ ഗാലറിയിൽ നിന്ന് തന്നെ നമുക്ക് ഇമേജസ് ചൂസ് ചെയ്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് വെക്കാം. പിന്നെ ആ ആപ്പിനകത്ത് തന്നെ ആ ഇമേജസിനെ അല്ലെങ്കിൽ നമ്മുടെ ആ ഇമേജസിനെ എഡിറ്റ് ചെയ്യാൻ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒപ്പാസിറ്റി കൂട്ടാം, അത് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആക്കാം. നമ്മളെഴുതിയ വേഴ്സസ് മുകളിലോ നടുക്കോ താഴത്തോ ലെഫ്റ്റിലോ റൈറ്റിലോ ഒക്കെ ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ നമുക്ക് ഇതിനകത്ത് നടത്താം. എന്നിട്ട് നമുക്ക് ഇത് ഷെയർ നമ്മുടെ Whatsapp വഴിയോ പിന്നെ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ നമുക്ക് ഏത് നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമുക്ക് ആൾക്കാർക്ക് അയച്ചു കൊടുക്കാനും നമ്മുടെ സ്റ്റേറ്റസ് ആയിട്ട് ഇടാനും ഒക്കെ സാധിക്കും. അങ്ങനെ ഇമേജ് നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. ബൈബിൾ വേഴ്സ് നമ്മുടെ ബൈബിൾ വാക്യങ്ങളെ വെച്ച് നമുക്ക് ഏത് ഭാഷയിലും നമ്മൾ എടുക്കുന്ന ഒരു ഭാഷ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ മലയാളത്തിലെടുത്തിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് എടുക്കുകയോ ഹിന്ദി എടുക്കുകയോ അല്ലെങ്കിൽ ആസാമീസ് എടുക്കുകയോ ഏത് ഭാഷ വേണമെങ്കിലും നമുക്കെടുത്ത് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ആ ബൈബിൾ വേഴ്സ് വെച്ച് നമുക്കൊരു ഇമേജ് ഉണ്ടാക്കി നമുക്ക് മറ്റുള്ളവർക്ക് അയക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള ഭാഷ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് മലയാളം വേണമെങ്കിൽ മലയാളം എടുക്കാം, ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി എടുക്കാം, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം, ഫ്രഞ്ച് വേണമെങ്കിൽ ഫ്രഞ്ച് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഭാഷ അല്ലെ, തമിഴ് വേണമെങ്കിൽ തമിഴ് എടുക്കാം. ഇഷ്ടമുള്ള ഭാഷ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഓഡിയോയും കേൾക്കാം. ഇനി നമ്മൾ ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന പോകുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബുക്കുകളെല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് മോഡിൽ അത് ഡൗൺലോഡ് ചെയ്ത് കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും പറ്റും. അങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നമുക്കിത് കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നെറ്റ്വർക്ക് ഇല്ലാത്ത ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക്, വില്ലേജുകളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന മിഷണറി വൈദികരോ സിസ്റ്റേഴ്സൊക്കെ അല്ലെങ്കിൽ കാറ്റഗീസൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അവർക്ക് ആ സ്ഥലങ്ങളിൽ ആൾക്കാരെ കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ പള്ളികളിലെ കുർബാനയ്ക്ക് മുമ്പ് നമുക്ക് ദൈവവചനം എല്ലാവരെയും നമുക്ക് കേൾപ്പിക്കാം, നമ്മുടെ വില്ലേജ് പള്ളികളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ. അല്ലെങ്കിൽ ചില നമ്മൾ മിഷൻ പ്രദേശങ്ങളിലൊക്കെ ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അവരുടെ ഭാഷയിൽ ചുമ്മാ ഇങ്ങനെ നമുക്ക് വീടുകളിൽ ഇങ്ങനെ ഇത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ആൾക്കാർ ദൈവവചനം കേൾക്കും. അങ്ങനെ പല രീതികളിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്ത ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓഡിയോ ഫീച്ചേഴ്സാണ്. ഇതിന് ധാരാളം ഓഡിയോ ഫീച്ചേഴ്സ് ഉണ്ട്. നല്ല ക്ലിയർ ക്ലാരിറ്റി ആയിട്ടുള്ള ഓഡിയോകളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഓഡിയോ ഫീച്ചേഴ്സ് നമുക്ക് നമ്മുടെ സ്പീഡ് കൂട്ടാം, സ്പീഡ് കുറയ്ക്കാം, നമുക്ക് പോസ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക് ഈസി ആയിട്ട് അടുത്ത ചാപ്റ്ററിലേക്ക് പോകാം, അല്ലെങ്കിൽ പ്രീവിയസ് ചാപ്റ്ററിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു ഓട്ടോ പ്ലേ മോഡുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സമയം ചൂസ് ചെയ്യാം. 30 മിനിറ്റ്, 45 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ, അല്ലെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കാം. നമ്മൾ 30 മിനിറ്റോ 45 മിനിറ്റോ നമുക്ക് സൗകര്യം പോലെ നമ്മൾ ചൂസ് ചെയ്താൽ ആ 30 മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 45 മിനിറ്റ് നമ്മൾ ചൂസ് ചെയ്ത സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്പ് ആ ഓഡിയോ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ബൈബിൾ വചനം കേട്ടുകൊണ്ട് വേണമെങ്കിൽ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഉറക്കിക്കാം ബൈബിൾ വചനം കേട്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡേറ്റ തീർന്നു പോകുന്നുണ്ടോ പോകുമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നുള്ള പേടി വേണ്ട. ഓട്ടോമാറ്റിക്കായിട്ട് 30 മിനിറ്റോ 45 മിനിറ്റോ കഴിയുമ്പോൾ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെ അത് സ്റ്റോപ്പായി പൊയ്ക്കൊള്ളും. അങ്ങനെ നമുക്ക് ഓഡിയോ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കാറിലുള്ള ആൻഡ്രോയിഡ് ഓട്ടോ ആയിട്ടും ആപ്പിൾ കാർപ്ലേ ആയിട്ടും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റഡ് ആകും. അങ്ങനെ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കാറിൽ കയറുമ്പോൾ നമുക്ക് പ്ലേ ചെയ്തുകൊണ്ട് നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്തോ നമ്മൾ ജോലിയിൽ തിരിച്ചു വരുന്ന സമയത്തോ ഒക്കെ നമുക്ക് ഓഡിയോ കേട്ടുകൊണ്ടിരിക്കാനുള്ള ഫെസിലിറ്റിയും ഇതിനകത്തുണ്ട്. ഇതിൻ്റെ അടുത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലേലിസ്റ്റ് ഉണ്ടാക്കാം. നമുക്ക് ഡെയിലി നമുക്ക് ഒരു ബൈബിൾ ചാപ്റ്റർ നമുക്ക് കേൾക്കണം, ഒരു അധ്യായം നമുക്ക് കേൾക്കണം, അല്ലെങ്കിൽ നമുക്ക് പല അധ്യായങ്ങൾ കേൾക്കണം. അപ്പോൾ നമുക്ക് സാം 23 കേൾക്കണം, അല്ലെങ്കിൽ സാം 91 എല്ലാ ദിവസവും രാവിലെ നമുക്ക് കേൾക്കുന്നത് ഇഷ്ടമാണ്. നമുക്ക് ആ ഒരു രാവിലെ മോർണിംഗ് പ്രെയർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കാം. അങ്ങനെ ആ പ്ലേലിസ്റ്റ് ഉണ്ടാക്കി നമുക്ക് ആ സങ്കീർത്തനങ്ങൾ മാത്രം നമുക്ക് ചൂസ് ചെയ്ത് നമുക്കതിനെ ആ പ്ലേലിസ്റ്റിനകത്ത് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും രാവിലെ ആ പ്ലേലിസ്റ്റ് എടുത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റെഗുലറായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് ഫെസിലിറ്റിയും ഇതിനകത്തുണ്ട്. നമുക്കിഷ്ടമുള്ള ചാപ്റ്ററുകൾ ചൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര പ്ലേലിസ്റ്റ് വേണമെങ്കിലും നമുക്കിതിനകത്ത് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഈ ആപ്പിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബുക്ക് മാർക്കിംഗ് ഫെസിലിറ്റിയാണ്. നമുക്ക് ഇഷ്ടമുള്ള വാചകങ്ങൾ നമുക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും നമുക്ക് ബുക്ക് മാർക്കായിട്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ബുക്ക് മാർക്കിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ഞങ്ങൾ ഓൾറെഡി ധാരാളം വാക്യങ്ങൾ ഒരു ടോപ്പിക്കിനനുസരിച്ച് നമുക്ക് യാത്ര ചെയ്യുമ്പം കേൾക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അസുഖമുള്ളപ്പം കേൾക്കാൻ പറ്റുന്നത്, നമ്മൾ സ്ട്രെസ്സിലായിരിക്കുമ്പം കേൾക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്കങ്ങനെ പല പല നമ്മൾ ദുഃഖിതരായിരിക്കുമ്പോൾ കേൾക്കാം, നമുക്ക് സന്തോഷമുള്ളപ്പം കേൾക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ചില ദൈവവചനങ്ങൾ, ഞങ്ങൾ 1000-ഓളം ദൈവവചനങ്ങൾ ഞങ്ങൾ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ കളക്ട് ചെയ്ത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ചൂസ് ചെയ്യാം, അത് ആൾക്കാർക്ക് അയച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മൾ ഒരു പ്രസംഗിക്കാൻ പോകുന്നവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമുക്ക് ഉപയോഗിക്കുന്ന താല്പര്യമുള്ള ദൈവവചനങ്ങൾ ചൂസ് ചെയ്ത് ബുക്ക് മാർക്കായിട്ട് ഏത് ഭാഷയിൽ നമുക്കിടാം. എന്നിട്ട് നമുക്കത് അയച്ചു കൊടുക്കുകയോ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പ്രസംഗിക്കുമ്പോഴോ മറ്റ് സമയത്തോ ഒക്കെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. അതാണ് ഇതിനുള്ള വേറൊരു പ്രത്യേകത, സ്പെഷ്യാലിറ്റി. നമുക്കിതിനകത്തുള്ള വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ബൈബിൾ റീഡിംഗ് പ്ലാൻസ് ആണ്. നമുക്ക് 3 മാസം കൊണ്ട് അല്ലെങ്കിൽ 6 മാസം കൊണ്ട് അല്ലെങ്കിൽ 1 വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിച്ച് കേൾക്കാനും അല്ലെങ്കിൽ ബൈബിൾ മുഴുവൻ കേട്ട് തീർക്കാനുമുള്ള ഒരു ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. അത് നമുക്ക് സ്വന്തമായിട്ട് പേഴ്സണലായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. നമ്മളതിനുവേണ്ടി നമുക്കിഷ്ടമുള്ളൊരു പ്ലാൻ ചൂസ് ചെയ്യുക, എന്നിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്കൊരു ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് നമുക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം. അപ്പം താല്പര്യമുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആ ഗ്രൂപ്പിനകത്ത് മെമ്പേഴ്സാകും. അങ്ങനെ എല്ലാവർക്കും ഒരു പ്രത്യേക ദിവസം നമുക്ക് ഡേറ്റ് ചൂസ് ചെയ്യാം. ആ ഡേറ്റിൽ നമുക്ക് വായിക്കാൻ തുടങ്ങാം.
നമുക്കിപ്പോൾ 250 പേരെ വരെ നമുക്കൊരു ഗ്രൂപ്പിനകത്ത് ചേർക്കാം. ഇനി നിങ്ങൾക്കൊരു വലിയ ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് രൂപതയ്ക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സൺഡേ സ്കൂളിന് 250 പേര് കൂടുതലുള്ളൊരു സൺഡേ സ്കൂളിന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക യൂത്ത്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു യൂത്ത് ഗ്രൂപ്പുകൾക്ക് വേണ്ടി, മൂവ്മെൻറ്റ്സിന് വേണ്ടി നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് പറയുക. 250 പേരിൽ കൂടുതലുണ്ടെങ്കിൽ ഞങ്ങൾ 1 ലക്ഷം വരെ ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ വായിച്ചു കഴിയും, നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പേര് വെച്ച് നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. Congratulations, you have completed today's Bible reading, first day, second day, third day you have completed എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാം, നിങ്ങളുടെ സ്റ്റേറ്റസ് ആയിട്ട് ഇടാം. അങ്ങനെ നമുക്ക് മറ്റുള്ളവരെ എൻകറേജ് ചെയ്യാം, എൻകറേജ് ഈച്ച് അതർ. ആൻഡ് നമുക്കങ്ങനെ ബൈബിൾ വായിക്കാനോ അല്ലെങ്കിൽ ബൈബിൾ മുഴുവൻ കേട്ട് തീർക്കാനോ നമുക്ക് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കണം, പുതിയ നിയമം മാത്രം വായിക്കുക, അല്ലെങ്കിൽ സെൻറ്റ് പോളിൻ്റെ ലെറ്റേഴ്സ് മാത്രം വായിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്ലാനുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കണമെങ്കിൽ ആ പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. അതും നമ്മൾ ഈ ആപ്പിലൂടെ തന്നെ ആപ്പിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നിങ്ങൾക്ക് അതിൽ പങ്കുചേരുവാനും നിങ്ങൾക്ക് ബൈബിൾ വായിക്കുവാനും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബൈബിൾ വായിക്കുവാനുമൊക്കെ സാധിക്കുന്നതാണ്. സ്നേഹമുള്ളവരെ, ഇതുപോലെയുള്ള ധാരാളം ഫീച്ചേഴ്സ് ഈ BibleOn ആപ്ലിക്കേഷനുണ്ട്. നിങ്ങളിതെല്ലായിടത്തും ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയിലുള്ള പ്രായമായവർ, അമ്മച്ചിമാർ അപ്പച്ചന്മാരൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ബൈബിൾ കേൾക്കാൻ ഞങ്ങൾ ഏറ്റവും സിമ്പിളായിട്ടാണ് ഈ ആപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക, എവിടെ ടച്ച് ചെയ്യണം, എങ്ങനെ ഇത് കേൾക്കാൻ പറ്റും എന്നൊക്കെ അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും ബൈബിൾ കേൾക്കാൻ പറ്റും. വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബൈബിൾ കേൾക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന നമ്മുടെ പ്രായമായ അപ്പച്ചനും അമ്മച്ചിമാരും, അങ്ങനെയൊക്കെ അവർക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ വേദപാഠത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അവരെ മോണിറ്റർ ചെയ്യാൻ പറ്റും. അവരെന്തോരം വായിച്ചു, എല്ലാ ഞായറാഴ്ച അവരെ കുറച്ച് കുറച്ച് ബൈബിൾ, അല്ലെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് ബൈബിൾ വായിപ്പിച്ച് ഈ മൊബൈലിൽ കൂടെ തന്നെ പേരൻസിന് ടിക്ക് ചെയ്യാം അവരെന്തോരം വായിച്ചു എന്നുള്ളത്. അപ്പം അങ്ങനെ വേദപാഠ ടീച്ചേഴ്സിനൊക്കെ അവരെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സിന് അവരെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഹോസ്റ്റലുകളിലെ പിള്ളേരെ കൊണ്ട് ബൈബിൾ വായിപ്പിച്ച്, ഈ പ്ലാൻ അനുസരിച്ച് ബൈബിൾ വായിപ്പിച്ച് പുതിയ നിയമം മുഴുവനോ അല്ലെങ്കിൽ ബൈബിൾ മുഴുവനോ ഒക്കെ വായിച്ച് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ആപ്പ് ഏറ്റവും നല്ല നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് കഴിയും. ഞങ്ങൾക്ക് ധാരാളം ആൾക്കാർ ഞങ്ങളെ വിളിക്കാറുണ്ട്. ചിലപ്പോൾ അവരുടെ ടെസ്റ്റിമണികൾ അയച്ചു തരാറുണ്ട്. അവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ബൈബിൾ വായിക്കുന്നത് മൂലവും ബൈബിൾ കേൾക്കുന്നത് മൂലവും ഒക്കെ. അപ്പോൾ നമുക്ക് ഈ BibleOn നമ്മുടെ ഐഡിയ ലോകത്തിൽ മുഴുവൻ 24 മണിക്കൂർ 365 ബൈബിൾ ഓൺ ആയിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റോടുകൂടി ഞങ്ങൾ നൽകിയ പേര് BibleOn. അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ബൈബിള് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് സമയം അനുസരിച്ച് ബൈബിൾ വായിക്കുക, ബൈബിൾ കേൾക്കുക. നിങ്ങൾക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ ആത്മാരെയോ ഒക്കെ അറിയാമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറയുക. ലോകത്തിലെ പല ഭാഷകളിലും നമുക്ക് ബൈബിൾ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് സാധിക്കുമെങ്കിൽ ബൈബിൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ വോയിസ് തരിക. ബൈബിൾ റെക്കോർഡ് ചെയ്ത് നമുക്ക് ആ റെക്കോർഡിങ്ങും ആ ഭാഷയിലെ റെക്കോർഡിങ്ങും ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ലോകത്തിലെ എല്ലാ ഭാഷയിലും നമ്മുടെ വചനം എത്തിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.